ഹലോ, അസ്സലാമു അലൈക്കും. എന്തൊക്കെ വിശേഷങ്ങൾ? എല്ലാവർക്കും സുഖമല്ലേ? അപ്പോൾ രാവിലെ തന്നെ ചെറിയൊരു ചെക്കിങ്ങിൽ വിട്ടിട്ടാ. ചെക്കിങ് പറഞ്ഞാൽ സാധാരണ ഉണ്ടാവുന്നതാണ്, ഇവിടെ സൗദിയിൽ ഉണ്ടാവുന്നതാണ്. ഇക്കാമൻ്റെ ചെക്കിങ് ഉണ്ടാവില്ല. അപ്പോൾ ഒരു പോലീസ് വണ്ടി വന്ന് കണ്ട് ഇങ്ങനെ അടുത്ത് നിർത്തിക്കാണ്ട് ഫൈൻ ഇക്കാമ ചോദിച്ചു. അപ്പോൾ എൻ്റെ അടുത്തുണ്ടായി. പിന്നെ ഇപ്പോൾ പഴയ മാതിരിയല്ലല്ലോ, അബ്ഷറും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ. ഇപ്പോൾ ആപ്പിൽ കാണിച്ചു കൊടുത്താലും മതി, ഇക്കാമ കാർഡ് തന്നെ നിർബന്ധമൊന്നുമില്ല. അപ്പോൾ കാർഡ് എൻ്റെ കയ്യിലുണ്ടായിന്, കാർഡ് എടുത്ത് കാണിച്ചു കൊടുത്ത് പോലെ സ്കാൻ ചെയ്ത് ഓക്കെ പോയിക്കോ പറഞ്ഞു. അപ്പോൾ അന്ന് രാവിലെ തന്നെ സുബഹിസ്കരിച്ച് കണ്ട് ഇങ്ങനെ റോട്ടുമ്പോൾ ഇങ്ങനെ നിൽക്കേന്. അപ്പോഴാണ് വന്നിക്കണത്. ആ സമയത്താണ് എനിക്ക് പഴയൊരു കാര്യം ഓർമ്മ വന്നത്. ഞാൻ സൗദിക്ക് വന്ന സമയത്ത് 2015-ലാണ്. സൗദിക്ക് വന്നിട്ടൊരു 2 മാസം 3 മാസമൊക്കെ ആയിട്ടുണ്ടാവുള്ളൂ. ആ സമയത്ത് ഇതേമാതിരി ഒരു സംഭവം ഉണ്ടായി. നമുക്കുണ്ടാവുമല്ലോ, ഓരോ പ്രവാസികൾക്കുണ്ടാവും മറക്കാനാവാത്ത കുറേ കാര്യങ്ങൾ അല്ലേ, Pravasi അതിൻ്റെ ശേഷം. എനിക്കതേമാതിരിയുള്ളൊരു സംഭവമാണിത്. 2015-ലാണ് ഞാൻ വന്നിട്ട് 3 മാസമായിട്ടുണ്ടായിരുന്നുള്ളൂ, മക്കത്തേനിട്ടാ. അപ്പോൾ അവിടെ വീട്ടിൽ ഈ വേസ്റ്റ് ഉണ്ടാവും. വേസ്റ്റ് പറഞ്ഞാൽ വലിയൊരു വലിയ കവറിലാക്കിക്കാണ്ട് വെക്കും, ഈ അടുക്കള വേസ്റ്റ് കാര്യങ്ങൾ അത് ഇതൊക്കെ. അപ്പോൾ അത് കൊണ്ടുപോയിക്കാണ്ട് നമ്മൾ ബലദീൻ്റെ ബോക്സ് ഉണ്ട്. ഈ ബലദീൻ്റെ ബോക്സ് എന്നൊക്കെ പറഞ്ഞാണ്ട് വിശദീകരിക്കാൻ നിൽക്കുന്നത് ഞാൻ ചിലപ്പോൾ നാട്ടിലുള്ളവർ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ഓൽക്കറിയാൻ വേണ്ടിയിട്ട്. അതായത് മുനിസിപ്പാലിറ്റിൻ്റെ വലിയ ബോക്സ് ഉണ്ടാവും റോട്ടുമ്മേ, അതിൽ കൊണ്ടുപോയിടണം. അപ്പോൾ ഞാൻ അങ്ങനെ വീട്ടിൽ നിന്ന് എടുത്തുകാണ്ട് അതൊരു ബക്കറ്റിലാണ്, വലിയ ബക്കറ്റിലാണ്, ഏകദേശം എൻ്റെ ഒരു അര മുക്കാൽ വലിപ്പമുള്ളൊരു വലിയൊരു ബക്കറ്റാണ്. അപ്പോൾ ആ ബക്കറ്റും കവറും കൂടെയാണ് ഞാൻ എടുത്തിരിക്കുന്നത്. അങ്ങനെ അത് താങ്ങി പിടിച്ച് കാണ്ട് ഞാൻ ഈ കൊണ്ടുപോയിട്ട് കണ്ട് അതിന് ശേഷം ഓർത്ത് കണ്ട് അങ്ങനെ പള്ളിയിൽ പോകാന്നുള്ളൊരു ഇതിലിങ്ങനെ ഇറങ്ങിയതാണ്. അങ്ങനെ അത് അതിലിട്ട് കാണ്ട് ഇങ്ങനെ നിൽക്കുകയാണ് റോഡ് ക്രോസ് ചെയ്യാൻ വേണ്ടിയിട്ട്. റൂമിൻ്റെ തൊട്ടടുത്ത് തന്നെ, അതായത് ഞാൻ പണിയെടുക്കുന്ന വീടിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് ഈ സംഭവം. അങ്ങനെ അവിടെ ഇങ്ങനെ നിന്നപ്പോൾ ഇതേമാതിരി ഒരു പോലീസ് വണ്ടി വന്ന് കണ്ട് എൻ്റെ അടുത്ത് വന്ന് നിന്ന് കണ്ട് പിന്നെ അതിനൊരു പോലീസുകാർ ഇറങ്ങി, ഈ ബ്ലാക്ക് യൂണിഫോം ഇട്ട പോലീസുകാർ. അപ്പം എന്നോട് ഇങ്ങനെ ഇതേമാതിരി ഇക്കാമ ചോദിച്ചു. അന്ന് എനിക്ക് അറബിയൊന്നും വല്ലാതെ അറിയില്ല, ഇംഗ്ലീഷ് അത്യാവശ്യം കുഴപ്പമില്ലാതെ സംസാരിക്കും ഞാൻ. അപ്പോൾ ഞാൻ ഇംഗ്ലീഷിൽ പറഞ്ഞു, എൻ്റെ റൂം ആ കാണുന്നത് തന്നെയാണ്, റൂമിലുണ്ട് ഇക്കാമ, ഞാൻ അടുത്തരാ കൊടുത്ത് കാണിച്ചു തരാം പറഞ്ഞു. അപ്പോൾ ഓൻ പറഞ്ഞു ഇർക്കബ് ചെയ്യാറാ പറഞ്ഞു, അത് വണ്ടി കയറാൻ പറഞ്ഞു. അപ്പോഴും ഞാൻ പറഞ്ഞു ഇക്കാമ അവിടെ ഉണ്ട്, ഞാൻ കൊടുന്ന് കാണിച്ചു തരാം, ഞാൻ പുതിയ ആളാണ്. അപ്പോൾ ഒന്നും കൂടെ സ്ട്രോങ്ങിൽ പറഞ്ഞു വണ്ടി കയറാൻ. അപ്പോൾ നമ്മളൊരു അന്താളിപ്പിൽ നിൽക്കുകയാണ്, അവിടെ അടുത്തൊന്നും പരിസരത്തൊന്നും ആരും ഇല്ലേനു. അങ്ങനെ ഞാൻ വണ്ടിയിൽ കയറി. വണ്ടി കയറിയപ്പോൾ എൻ്റെ അടുത്ത് ബക്കറ്റ് ഉണ്ട് കേട്ടോ, അതാ വലിയ രസം. അതിലും എന്നോട് പറഞ്ഞു ബക്കറ്റ് അവിടെ വെച്ചാൽ അജ്ജു കയറിയാൽ മതി പറഞ്ഞു. അങ്ങനെ ഞാൻ ബക്കറ്റ് അവിടെ വെച്ച്, ബക്കറ്റ് റോഡ് സൈഡിൽ വെച്ച് കണ്ട് ഞാൻ വണ്ടി കയറി. അങ്ങനെ വണ്ടി ക്ലോസ് ചെയ്ത് പോയി. അതിലൊരു ഡ്രൈവറും ഒരു പോലീസുകാരനാണ്. അങ്ങനെ പോയിട്ട് പോയി ഇങ്ങനെ മക്കത്ത് പറഞ്ഞാൽ ഒരുപാട് മലകളുള്ള സ്ഥലങ്ങളാണ്. അങ്ങനെ ഇവർ പിന്നെ വണ്ടിയിട്ട് മലൻ്റെ മേലൊക്കെ കയറി. അവിടെ ഈ അധികം പാകിസ്ഥാനികളൊക്കെ ഈ ഇക്കാമയും കാര്യങ്ങളൊന്നും ഇല്ലാതെ ഒരുപാട് പാകിസ്ഥാനികളുണ്ടാവും.
അങ്ങനെ അവരെ കാട്ടി പിടിച്ച് ഇക്കാമ ഇല്ലാത്തവരൊക്കെ പിടിച്ച് വണ്ടി നിറക്കുകയാണ്. ഇതേപോലുള്ള മലകളാണ്. അപ്പോൾ ഈ പാകിസ്ഥാനികളൊക്കെ ഈ ഇക്കാമയും കാര്യങ്ങളില്ലാത്തവരൊക്കെ ഇങ്ങനത്തെ മലൻ്റെ മേലൊക്കെ ജസ്റ്റ് എവിടുന്നേലും പുറത്തുനിന്നൊക്കെ താൽക്കാലികമായിട്ടുള്ള ഷെഡൊക്കെ കെട്ടിക്കാണ്ട് താമസിക്കുക. അപ്പോൾ അങ്ങനത്തെ ഇതിൻ്റെ മേലൊക്കെ ഈ വണ്ടിയായിട്ട് കയറി പോയിക്കാണ്ട്, റോഡൊന്നുമില്ല, ശരിക്കും റോഡൊന്നും ഇല്ലാത്തടത്തൊക്കെ കയറി പോയിക്കാണ്ട് വണ്ടിയിൽ ആര് 10-12 ആളായി, ഒരു വാനുമാതിരിയുള്ളൊരു വണ്ടിയാണ്. അങ്ങനെ അതിൽ കയറ്റിക്കാണ്ട് കൊണ്ടുപോയി. അങ്ങനെ കയറ്റിക്കാണ്ട് കൊണ്ടുപോയി മക്കത്തൊരു പിന്നെ പോലീസ് സ്റ്റേഷനിൽ കൊണ്ടുപോയിക്കാണ്ട് കേസ് രജിസ്റ്റർ ചെയ്ത് അവിടെ നിന്നൊരു ബസ്സിൽ പിന്നെ ജിദ്ദയ്ക്ക് കൊണ്ടുപോയി. ജിദ്ദയിൽ നാട് കടത്തൽ കേന്ദ്രം ഉണ്ട്, ഷുമൈസിയാർ. അങ്ങോട്ട് കൊണ്ടുപോയിക്കാണ്ട് പിന്നെ അവിടെ ഒരു സെല്ല് കൊണ്ടുപോയിട്ട്, ഒരു സെല്ലിൽ 10 ആളാ തോന്നുന്നു, 10 ആളൊക്കെ ഉണ്ടാവും ഒരു സെല്ലിൽ. അതിൻ്റെ ഇടയിൽ ഇങ്ങനെ കുറേ ബസ്സുകൾ വരുന്നുണ്ട്. അതിനിങ്ങനെ ഫിലിപ്പീൻസുകളെ, അതേമാതിരി പാകിസ്ഥാനികളെ, മലയാളീസിനെ മാത്രം ഞാൻ കണ്ടില്ല, ഞാൻ മാത്രമുണ്ട് മലയാളി. എനിക്കാണെങ്കിൽ ഫോൺ നമ്പറും അറിയില്ല, ഇക്കാമ നമ്പറും അറിയില്ല, ഒന്നും അറിയില്ല, ആരെ നമ്പറും അറിയില്ല, പുതിയ ആളല്ലേ, ഇങ്ങനൊരു സംഭവം ഉണ്ടാവുമെന്ന് ഒരിക്കലും അറിയില്ല. പക്ഷേ ഞാനിങ്ങനെ ഇന്നെ പിടിച്ചതോ പിടിച്ചു കൊടുന്നതോ ഇതൊന്നും ആരും അറിയില്ല, ഒരു കുട്ടി അറിയില്ലത്, ഇതാരും കണ്ടിട്ടില്ല കേട്ടിട്ടില്ല. അപ്പം ഞാനിങ്ങനെ ആലോചിച്ച് എന്താ ചെയ്യുക, എന്താണിത്, പിന്നെ എങ്ങനെ ഇപ്പോൾ കഫീലിനെ അറിയിക്കാന്ന് ഒരു ഐഡിയയും കിട്ടുന്നില്ല. അപ്പോൾ ഈ ഇഷാവിൻ്റെ സമയത്ത് എൻ്റെ കഫീൽ മിലിറ്ററിയിൽ ഒരു വലിയ ഉദ്യോഗസ്ഥനാണ്. അപ്പോൾ ഞാനും കഫീലും കൂടെ ചിലപ്പം സുബഹി നിസ്കരിച്ചിട്ടോ അല്ലെങ്കിൽ ഇഷാവിൻ്റെ ശേഷമൊക്കെ നടക്കാൻ പോകും. ഞങ്ങൾ ഒരുമിച്ച് ഇങ്ങനെ നടക്കാൻ പോകും, കുറേ ഒരു മണിക്കൂർ അരമണിക്കൂറൊക്കെ മുക്കാൽ മണിക്കൂറൊക്കെ നടക്കാൻ പോകും. അങ്ങനെ ഇഷാവിൻ്റെ ശേഷം കഫീൽ എനിക്ക് വിളിച്ചിക്കണ്. അപ്പോൾ ഞാൻ എടുക്കണില്ല. അങ്ങനെ പോകാൻ നടക്കാൻ പോയി വന്നതിൻ്റെ ശേഷം അത് എങ്ങനെ ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ ഞാൻ പിന്നെ ഈ സെല്ല് പോയി കിടന്ന് പിന്നെ കുറേ കഴിഞ്ഞിട്ട് എന്നെ വിളിക്കുന്നുണ്ട്, എൻ്റെ പേര് വിളിച്ച്. അങ്ങനെ പേര് വിളിച്ചപ്പോൾ ഞാൻ ചെന്ന് അങ്ങനെ എന്നൊരു പോലീസുകാരൻ വണ്ടി കയറ്റിക്കാണ്ട് വേറൊരു ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയി. അങ്ങനെ ആ ബിൽഡിങ്ങിൻ്റെ ഉള്ളിൽ കൊണ്ടുപോയപ്പോൾ അവിടെ ഉണ്ട് എൻ്റെ കഫീൽ ഇരിക്കണം. അപ്പോൾ ഇതിന് സമയം ഏകദേശം ഒരു പിന്നെ 3 മണിയൊക്കെ ആയിക്കണം കേട്ടോ. എൻ്റെ കഫീൽ അന്വേഷിച്ച് അവിടെ എത്തിയതാണ്. അപ്പോൾ എൻ്റെ കഫീൽ എങ്ങനെ അന്വേഷിച്ചെത്തിയെന്ന് ചോദിച്ചാൽ, കഫീൽ പിന്നെ ഇഷാ സ്കെച്ച് ചെയ്തതിൻ്റെ ശേഷം എനിക്ക് വിളിച്ചിക്കണ്. അപ്പോൾ ഞാൻ ഫോൺ എടുത്തിട്ടില്ല, ഫോൺ എടുക്കണില്ല. അപ്പോൾ ഓനെ നടക്കാൻ പോയിക്കാണ്ട്, ചെക്കനാണ്, വലിയ വയസ്സായ ആളൊന്നുമല്ല. അങ്ങനെ ഓൻ നടക്കാൻ പോയി വന്നതിൻ്റെ ശേഷം ബക്കറ്റ് റോഡ് സൈഡിൽ ഇരിക്കണ കണ്ടിക്കണ്. അപ്പോൾ ഓനെ എടുത്തുകാണ്ട് ഇങ്ങനെ പെരയിൽ പോയിക്കാണ്ട് എൻ്റെ റൂമിൻ്റെ വാതിൽ വന്ന് കാണ്ട് മുട്ടി. അപ്പോൾ അതും തുറക്കണില്ല. അപ്പോൾ ഇങ്ങനെ ജസ്റ്റ് ഒന്ന് ലോക്ക് ഇതാക്കിയപ്പോൾ ഡോർ ഓപ്പണായി. ഡോർ ഓപ്പൺ ആയപ്പോൾ ഫോൺ അതിൻ്റെ ഉള്ളിലുണ്ട് ഇരുന്ന് ബെല്ലടിക്കണ്, പേഴ്സും കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ എനിക്ക് ഡൗട്ട് അടിച്ചപ്പോൾ എന്ത് ചെയ്ത്, പിന്നെ ഞങ്ങൾ സാധാരണ അവിടെ ഇരിക്കണ ചെക്കന്മാർ, മലയാളീസ് ചെക്കന്മാർ ഇരിക്കുന്ന ഒരു സ്ഥലമുണ്ട്, അവിടെയൊക്കെ പോയി നോക്കി. അപ്പോൾ അവിടെ ഒന്നുമില്ല. അങ്ങനെ എൻ്റെ ഒരു കൂട്ടുകാരുണ്ട്, അമീർ അറിയും. അമീർ ഓന് പിന്നെ ഓൻ്റെ കൂടെ ഞാൻ എപ്പോഴും ഉണ്ടാവലുണ്ട്. അപ്പോൾ ഓൻ്റെ അടുത്തൊക്കെ പോയി നോക്കിയിരിക്കണ കഫീൽ. അപ്പോൾ അവിടെ ഒന്നുമില്ല. ഓൻ പറഞ്ഞ ഒന്നും കണ്ടൊന്നും വന്നിട്ടില്ല പറഞ്ഞു ചെക്കന്മാർ.
അപ്പോൾ കഫീൽ മനസ്സിലായി എന്തോ സംഭവിച്ചിരിക്കണെന്ന്. അങ്ങനെ ഓനെന്ത് ചെയ്ത് അടുത്തുള്ള പോലീസ് സ്റ്റേഷനിൽ പോയപ്പോൾ ഓല് പറഞ്ഞിരിക്കണ് ഇവിടെ ചെക്കിങ് ഉണ്ടായിനി, അപ്പോൾ ചിലപ്പോൾ അതിൽ പെട്ടിട്ടുണ്ടാവും എന്ന് പറഞ്ഞു. അങ്ങനെയാണ് അന്വേഷിച്ച് കണ്ട് ഓൻ ജിദ്ദയിലെത്തിക്കണത്. അങ്ങനെ അതൊക്കെ കൂടെ കഴിഞ്ഞപ്പോൾ രാവിലെ സുബഹിക്ക് 7 മണി, സോറി 4 മണി ആ സമയമൊക്കെ ആയിക്കണ്. ഇപ്പം എങ്ങനെ റൂമിലെത്തിയപ്പോൾ ഞാനാണെങ്കിൽ പിന്നെ എനിക്ക് ടെൻഷനും കാര്യങ്ങളൊന്നും ഉണ്ടായിട്ടില്ല കേട്ടോ. കാരണം വലിയ തെറ്റും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ലല്ലോ. ഇക്കാമുണ്ട്, അത് റൂമിൽ വെച്ച് കണ്ട് മറന്ന് അതല്ലേ നമ്മൾ ചെയ്തിട്ടുള്ളൂ. പക്ഷേ കയറ്റി വിടുന്ന സ്ഥലമാണെന്ന് അന്ന് എനിക്കറിയില്ല. കയറ്റി വിടുകയാണെങ്കിൽ ഞാനൊരു പഴയ പിന്നെ 3/4 ഒരു ബനിയനൊക്കെ ഇട്ട് കണ്ട് നിന്നീനത്. അപ്പോൾ ആ ഒരു അവസ്ഥയിൽ കോഴിക്കോട് എയർപോർട്ടിലൊക്കെ വന്ന് ഇറങ്ങണൊക്കെ ആലോചിച്ച് കണ്ട് കുറേ ഇരുന്നൊക്കെ ചെയ്തത്. അപ്പോൾ ഞാൻ ഇപ്പോൾ പറയാൻ വന്നത് നമുക്ക് ഇതേമാതിരി എല്ലാവർക്കും ഉണ്ടാവും ഓരോ ഓർമ്മകൾ അല്ലേ. അപ്പോൾ ഇന്ന് രാവിലെ പോലീസ് ചെക്ക് ചെയ്ത് കണ്ട് ഇങ്ങനെ നിന്നപ്പോൾ അതാ ഓർമ്മ വന്നത് എനിക്ക്. അപ്പോൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാമെന്ന് വിചാരിച്ചു. അതേപോലെ നിങ്ങൾക്ക് എന്തെങ്കിലുമൊക്കെ മറക്കാനാകാത്ത ഓർമ്മകളൊക്കെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ ഒന്ന് ഷെയർ ചെയ്യാം. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയുമായി വീണ്ടും വരാം. അതുവരെ thank you.